നമസ്കാരം. കുവൈറ്റിലെ തൊണ്ണൂറ് ശതമാനത്തോളം പ്രവാസികളും ഇതിനോടകം തന്നെ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ക്രിമിനൽ എവിഡൻസ് ഡിപ്പാർട്ട്മെന്റിലെ personal identification division director Brig Nayef Al മുതൈരിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നതിനാൽ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ പ്രവാസികളോട് അദ്ദേഹം പ്രവാസികളോട് നിർദ്ദേശമുണ്ട്. അവസാനത്തോട് അടുക്കും തോറും ബയോമെട്രിക് രജിസ്ട്രേഷൻ കേന്ദ്രങ്ങളിൽ തിരക്ക് വലിയ തോതിൽ വർദ്ധിക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്നും പ്രവാസികളോട് അറിയിച്ചിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുവൈറ്റ് പൗരന്മാർ ഇതിനോടകം തന്നെ അവരുടെ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചതായും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ മുപ്പതായിരുന്നു സ്വദേശികൾക്ക് ബയോമെട്രിക് രജിസ്ട്രേഷൻ നടത്തേണ്ട സമയം. ഈ ഒരു നിർബന്ധിത രജിസ്ട്രേഷൻ പ്രക്രിയ ഇതുവരെ പൂർത്തിയാകാത്ത ഇരുപതിനായിരം പൗരന്മാർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നും കുവൈറ്റിൽ കൃത്യമായി തിരിച്ചറിയൽ ഉറപ്പാക്കുന്നതിനും സുരക്ഷാ നടപടികൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള നിർണായക പ്രക്രിയയായി ബയോമെട്രിക് രജിസ്ട്രേഷൻ മാറിയിട്ടുണ്ട്. പ്രവാസികളും പൗരന്മാരും ഗവൺമെന്റ് ചട്ടങ്ങൾ പാലിക്കുന്നതിന് നിയുക്ത സമയപരിധിക്കുള്ളിൽ ഈ നടപടിക്രമത്തിന് വിധേയരാകേണ്ടതുണ്ട്. പ്രവാസികൾക്ക് കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിയുക്ത കേന്ദ്രങ്ങളിൽ ബയോമെട്രിക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. കൂടുതൽ വിവരങ്ങൾ ഔദ്യോഗിക സർക്കാർ വെബ്സൈറ്റിലും അടുത്തുള്ള രജിസ്ട്രേഷൻ കേന്ദ്രത്തിലും ലഭിക്കുന്നതാണ്. കുവൈറ്റ് പൗരന്മാർക്ക് തങ്ങളുടെ വിരലടയാളം ഉൾപ്പെടെയുള്ള ബയോമെട്രിക് വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള സമയപരിധി അവസാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിനകം ബയോമെട്രിക് വിരലടയാളം രേഖപ്പെടുത്തുന്നതിൽ പരാജയപ്പെടുന്നവർക്ക് കർശനമായ ബാങ്കിംഗ് നിയന്ത്രണങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ബാങ്കിംഗ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. നവംബർ ഒന്ന് മുതൽ നിബന്ധനകൾ പാലിക്കാത്ത പൗരന്മാരുടെ അക്കൗണ്ടുകൾ പൂർണ്ണമായും മരവിപ്പിക്കുമെന്നാണ് അറിയിപ്പ്. അവരുടെ ഫണ്ടുകളിലേക്കും ഇലക്ട്രോണിക് ബാങ്കിംഗ് സേവനങ്ങളിലേക്കും പ്രവേശനം നിയന്ത്രിക്കുന്നതായിരിക്കും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിരലടയാളം രജിസ്റ്റർ ചെയ്യാത്തവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടതാണ് പ്രാഥമിക നടപടികൾ. രജിസ്ട്രേഷൻ നടത്താത്തവരുടെ അക്കൗണ്ട് ബാലൻസുകൾ, സ്റ്റേറ്റ്മെന്റുകൾ, പണം കൈമാറ്റം എന്നിവയിലേക്കുള്ള ആക്സസ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സേവനങ്ങളും പേയ്മെന്റുകളും താൽക്കാലികമായി നിർത്തിവെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെന്റുകൾ തടയപ്പെടും. ഉപഭോക്താക്കൾക്ക് ഇലക്ട്രോണിക് ഇടപാടുകൾക്കായി അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ കഴിയില്ല എന്നും ഓർക്കേണ്ടതുണ്ട്.